നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jayasnkar ഇന് നേർക്ക് ലണ്ടനിൽ ഖലിസ്ഥാൻ തീവ്രവാദികളുടെ ആക്രമണം. ലണ്ടനിലെ ചാത്തം ഹൗസ് തിങ്ക് ടാങ്കിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം കാറിൽ നിന്നിറങ്ങുമ്പോൾ ഖലിസ്ഥാനി തീവ്രവാദികൾ വിദേശകാര്യമന്ത്രി S Jayasnkar ഇനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ചാത്തം ഹൗസിൽ നടത്തിയ ചർച്ചയിൽ വിദേശകാര്യമന്ത്രി S Jayashankar പങ്കെടുത്ത വേദിക്ക് പുറത്ത് ഖലിസ്ഥാൻ അനുകൂലികൾ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. തുടർന്ന് പുറത്തേക്കിറങ്ങിയ ജയശങ്കറിന് കാറിന് നേർക്ക് ഖലിസ്ഥാൻ തീവ്രവാദി പാഞ്ഞെടുത്തു. പോലീസുകാർ നോക്കി നിൽക്കെ ഇന്ത്യൻ പതാക കീറി നശിപ്പിച്ചു. മന്ത്രി ജയശങ്കർ ചർച്ചയിൽ പങ്കെടുത്ത വേദിക്ക് പുറത്ത് നിരവധി ഖലിസ്ഥാൻ അനുകൂലികൾ അവരുടെ പതാകകൾ പിടിച്ച് പ്രതിഷേധിച്ചിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഖലിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ India, Australia, Canada, United Kingdom തുടങ്ങിയ രാജ്യങ്ങളോട് നിരന്തരമായി അഭ്യർത്ഥിച്ചു വരുന്നു. ഈ രാജ്യങ്ങളോട് തുടർച്ചയായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെടുന്നതും ഖലിസ്ഥാൻ തീവ്രവാദികളുടെ കാര്യത്തിൽ കർശന നടപടികളെടുക്കണം എന്നതാണ്. കാനഡയുമായുള്ള നയതന്ത്ര ഉലച്ചിലുകൾക്ക് കാരണവും ഖലിസ്ഥാൻ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. ഇതിനിടയിൽ UK സർക്കാരിൻ്റെ ഒരു രഹസ്യ റിപ്പോർട്ട് ചോർന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കി. UK സർക്കാരിൻ്റെ തീവ്രവാദ അവലോകന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന രണ്ട് തരം തീവ്രവാദത്തെക്കുറിച്ചാണ് ഈ റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. ഖലിസ്ഥാൻ അനുകൂല തീവ്രവാദവും ഹിന്ദു ദേശീയവാദ തീവ്രവാദവുമെന്നാണ് ഈ റിപ്പോർട്ട് പരാമർശിച്ചിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം ആശയക്കുഴപ്പം നിറഞ്ഞതാണ് എന്ന് ഇന്ത്യ പ്രതികരിക്കുന്നു. ഇപ്പോൾ പുറത്തിറങ്ങിയ ഈ അവലോകനത്തിൽ ഹിന്ദു ദേശീയ തീവ്രവാദത്തെക്കുറിച്ച് ആദ്യമായാണ് ഒരു പരാമർശമുള്ളത്. 9 തരം തീവ്രവാദങ്ങളെക്കുറിച്ചുള്ള പരാമർശമാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇസ്ലാമിസ്റ്റ് തീവ്ര വലതുപക്ഷം, തീവ്ര സ്ത്രീവിരുദ്ധത, ഖലിസ്ഥാൻ അനുകൂല തീവ്രവാദം, ഹിന്ദു ദേശീയ തീവ്രവാദം, പരിസ്ഥിതി തീവ്രവാദം, ഇടതുപക്ഷം, അരാജകത്വം, ഒറ്റപ്രശ്ന തീവ്രവാദം, അക്രമ ആകർഷണം, ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ എന്നിവയാണ് മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകൾ. എന്നാൽ ഖലിസ്ഥാൻ അനുകൂല തീവ്രവാദത്തെക്കുറിച്ചുള്ള ഭാഗത്ത് മറ്റ് ചില പരാമർശങ്ങൾ കടന്നുകൂടി. ഖലിസ്ഥാൻ എന്ന സിഖ് രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്നത് തീവ്രവാദമല്ല എന്ന മുന്നറിയിപ്പ് ഈ റിപ്പോർട്ട് നൽകുന്നു. അതാണ് തികഞ്ഞ ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്. 2024-ൽ അമൃതപാൽ സിംഗിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് സിഖ് പ്രതിഷേധക്കാർ ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ഇന്ത്യൻ പതാക വലിച്ചെറിയുകയും കെട്ടിടത്തിന്റെ ജനാലകൾ തകർക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവങ്ങളെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി അപലപിക്കുകയും സിഖ് തീവ്രവാദികൾക്കെതിരെ കർശന നടപടികൾ UK കൈക്കൊള്ളണമെന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. നേരത്തെ ഖലിസ്ഥാൻ അനുകൂല തീവ്രവാദത്തെ നേരിടാൻ UK പ്രത്യേക ധനസഹായം അനുവദിച്ചിരുന്നു. ഖലിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ കർശന നടപടികളെടുക്കണം എന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടതിന് തൊട്ടുപിന്നാലെയായിരുന്നു ഈ അധിക ധനസഹായം മാറ്റിവെക്കൽ. ഖലിസ്ഥാൻ അനുകൂല തീവ്രവാദം ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ചുള്ള സർക്കാരിൻ്റെ ധാരണ വർദ്ധിപ്പിക്കുന്നതിനാണ് 95,000 പൗണ്ടിൻ്റെ പ്രത്യേക പദ്ധതി UK സർക്കാർ തയ്യാറാക്കിയത്. നയതന്ത്ര പരിസരങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ സുരക്ഷ ഉറപ്പാക്കാൻ UK സർക്കാരിനോട് ന്യൂഡൽഹി ആവശ്യപ്പെട്ടിരുന്നു. ലണ്ടൻ പോലീസ് നോക്കി നിൽക്കെ ജയശങ്കറിനെതിരെ പ്രതിഷേധവുമായി ഒട്ടനവധി ഖലിസ്ഥാനികളാണ് പതാകകളുമേന്തി മുദ്രാവാക്യം വിളിച്ചു നിന്നത്. ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഇന്ത്യ രേഖപ്പെടുത്തി. ജയശങ്കർ കാറിൽ കയറാൻ എത്തിയതോടെ ഇന്ത്യൻ ദേശീയ പതാക കീറി പ്രതിഷേധക്കാരിൽ ഒരാൾ പാഞ്ഞു വന്നു. ആക്രമിക്കാൻ ഓടിയെത്തിയ ആളെ കീഴ്പ്പെടുത്തുന്നതിന് പകരം ശാന്തനാക്കി പറഞ്ഞയക്കുന്നതിനാണ് പോലീസ് ശ്രമിച്ചത്. പിന്നീട് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം മന്ത്രിയുടെ വാഹനവ്യൂഹം മുന്നോട്ട് നീങ്ങി. കേന്ദ്രമന്ത്രിക്ക് നേരെയുണ്ടായ ഈ ആക്രമണത്തിൽ ഇന്ത്യ ആശങ്കയിലാണ്. ഖലിസ്ഥാൻവാദികളുടെ പ്രതിഷേധത്തിന്റെയും ആക്രമണത്തിന്റെയും വീഡിയോ പുറത്തു വന്നത് ഇന്ത്യയെ കൂടുതൽ ഞെട്ടിച്ചു. ഇത്രയും ഗുരുതര സാഹചര്യമുണ്ടായിട്ടും ലണ്ടൻ പോലീസ് നിസ്സംഗരായി നിന്നു എന്ന വിമർശനമാണ് ഇന്ത്യക്കുള്ളത്. നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മാർച്ച് 4 മുതൽ 9 വരെ യുകെയിൽ ഔദ്യോഗിക പരിപാടികൾക്ക് എത്തിയതായിരുന്നു ജയശങ്കർ. യുകെയിൽ നിന്ന് അദ്ദേഹം അയർലൻഡിലേക്ക് തിരിക്കും. നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള അതേ സന്ദർഭത്തിൽ ഖലിസ്ഥാൻ തീവ്രവാദികളുടെ ആക്രമണം. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇനി കൂടുതൽ കർക്കശ നിലപാടുകളിലേക്ക് കടക്കും എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.